ഹായ് ഡിയേഴ്സ്, ബിഗ് ബോസ് അപ്ഡേറ്റ്സിലേക്ക് പോവാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇപ്പോൾ ആദിലയുടെ സ്വഭാവത്തിനെ കുറിച്ച് പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ. ലൈവിൽ നിങ്ങൾ കണ്ടു കാണും. അനീഷിൻ്റെ അടുത്ത് പോയിട്ട് ഓരോ ഇറിറ്റേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കാണി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് ഇന്നത്തെ മാത്രമല്ല, കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വീക്കായിട്ട് അല്ലെങ്കിൽ ആദിലയുടെ സ്വഭാവം വളരെ ഒരു നെഗറ്റീവായിട്ടുള്ള രീതിക്കാണ് പുറത്തോട്ട് അല്ലെങ്കിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് ദേ ഇപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ടാസ്കിൽ ആദില ചെയ്ത ഒരു കാര്യം ഞാൻ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. ആദില ഈ ടാസ്ക് കളിക്കുന്ന രീതി ശരിയല്ല എന്നുള്ളത് അതിപ്പോൾ വ്യക്തമായിട്ടുണ്ട്. കാരണം ആദിലയ്ക്ക് ബിഗ് ബോസ് ഇപ്പോൾ വാണിംഗ് കൊടുത്തിട്ടുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആര്യൻ ഉണ്ടാക്കി വെച്ചേക്കുന്ന ജ്യൂസിൽ നിന്ന് കുറച്ചെടുത്ത് ജയിലിൽ കിടക്കുന്ന നെവിന് കൊണ്ടുപോയിട്ട് കൊടുക്കുകയാണ്. അപ്പം നെവിൻ ജയിലിലാണ്. ബാക്കി ടാസ്ക് ഒരു ടാസ്ക് കൊടുത്തേക്കുമ്പോൾ അതിൽ അതിൽ നിന്ന് ജ്യൂസ് എടുത്ത് ജയിലിൽ കിടക്കുന്ന ആൾക്ക് കൊണ്ട് കൊടുക്കാൻ ആദിലയ്ക്കെന്നല്ല ആർക്കും അവിടെ അനുവാദമില്ല. പക്ഷേ ആദില എന്ത് ചെയ്തു, ആര്യൻ്റെ അടുത്ത് നിന്ന് ജ്യൂസ് എടുത്ത് നെവിന് കുടിക്കാൻ വേണ്ടിയിട്ട് ജയിലിൽ കൊണ്ടു കൊടുത്തു. ടാസ്കിൻ്റെ ഇടയ്ക്ക് ഇത് ചെയ്യേണ്ട ആവശ്യം ആദിലയ്ക്കില്ല. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഇപ്പോൾ വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ഇത് ചെയ്യാൻ ആദിലയ്ക്ക് ആരാണ് അനുവാദം തന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇത് ചെയ്യേണ്ട ആവശ്യം ആദിലയ്ക്കില്ലല്ലോ എന്നുള്ളൊരിതിൽ ദേഷ്യപ്പെട്ട് തന്നെ ബിഗ് ബോസ് ആദിലയ്ക്ക് വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ഞാനും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ആദിലയ്ക്ക് വാണിംഗ് കിട്ടും എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നടന്നിട്ടുണ്ട്. ആദിലയും നൂറയും വന്ന സമയത്ത് നമ്മൾ ഒരു പേരിടുന്ന ടാസ്ക് ഉണ്ടായിരുന്നു. ഓരോരുത്തർക്കും ഒരു നിക് നെയിം ഇടുന്നത് ഇഷ്ടപ്പെടുക. അപ്പോൾ അവർക്ക് നൽകിയൊരു പേരായിരുന്നു പൂമ്പാറ്റ അല്ലെങ്കിൽ പൂമ്പാറ്റകൾ എന്നുള്ളത്. പക്ഷെ അവർക്ക് ആ പേര് കൊടുത്തു. പക്ഷേ ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇത് വെച്ചിട്ട് അവരുടെ സ്വഭാവവും വെച്ചിട്ട് പൂമ്പാറ്റകളെന്ന് പറയാനേ തോന്നുന്നില്ല. പിന്നെ കുറച്ചൊരു എന്താ പറയുക, ഒരു രണ്ടാഴ്ചയായിട്ട് ഒരിത്തിരി അഹങ്കാരം കൂടിയതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണെന്നറിയില്ല, പക്ഷേ എനിക്ക് തോന്നിയിട്ടുണ്ട്. ആദിലയുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും തോന്നിയിട്ടുണ്ട്.